കവിത കുടിയിറക്കം. രചന അങ്ങാടിക്കൽ രാജൻ. ആലാപനം അശ്വതി മനോജ്. ഏറെ മോഹിച്ചു ഞാൻ ഈ പുറംപോക്കിൽ ഒരു ചെറു കുടിൽ കെട്ടി സ്വൈര്യം വിഹരിക്കേ. ഒരു ശ്രുതി വന്നെൻ്റെ കാതിൽ മുഴങ്ങുന്നു, കുടിയിറക്കം വരികയാണിവിടെയും. ഏറെ മോഹിച്ചു ഞാനീ പുറംപോക്കിൽ ഒരു ചെറു കുടിൽ കെട്ടി സ്വൈര്യം വിഹരിക്കേ. ഒരു ശ്രുതി വന്നെൻ്റെ കാതിൽ മുഴങ്ങുന്നു, കുടിയിറക്കം വരികയാണിവിടെയും. കാലങ്ങളെത്രയായി ജീവിതപാതയിൽ ഇടനെഞ്ചു നൊന്തു ഞാൻ വിങ്ങി വിതുമ്പവേ. വീണ്ടും വന്നൊരു ശാപം കണക്കെ കുടിയിറക്കത്തിൻ്റെ ഭീഷണിയുയരുന്നു. ഏറെ മോഹിച്ചു ഞാനീ പുറംപോക്കിൽ ഒരു ചെറു കുടിൽ കെട്ടി സ്വൈരം വിഹരിക്കെ. ഒരു ശ്രുതി വന്നെൻ്റെ കാതിൽ മുഴങ്ങുന്നു, കുടിയിറക്കം വരികയാണിവിടെയും. അന്തിയുറങ്ങാൻ ഒന്നു തല ചായ്ക്കാൻ ഒരുപാടു മോഹിച്ചു തേടിപ്പിടിച്ചത്. തെരുവിൽ ഉപേക്ഷിച്ചു പോകണം പിന്നെയും കുടിയിറക്കത്തിൻ സമയമായി. ഏറെ മോഹിച്ചു ഞാനീ പുറംപോക്കിൽ ഒരു ചെറുകുടിൽ കെട്ടി സ്വൈരം വിഹരിക്കെ. ഒരു ശ്രുതി വന്നെൻ്റെ കാതിൽ മുഴങ്ങുന്നു, കുടിയിറക്കം വരികയാണിവിടെയും.